നമ്മളുടെ ഈ സെഗ്മെൻറ്റ് ഒരു വ്യക്തി എത്രാമത്തെ വയസ്സ് മുതൽ പാടിത്തുടങ്ങാം? അങ്ങനെയുണ്ടോ? എന്നാൽ അങ്ങനെയുണ്ട്. എത്രാമത്തെ വയസ്സിലാണ് അത് പാടിത്തുടങ്ങേണ്ടത്? നമ്മളുടെ മാതാപിതാക്കളുടെ ജന്മം ചെയ്ത് അവരിലൂടെയും ഗുരുനാഥന്മാരിലൂടെയും കിട്ടുന്ന ശിക്ഷണ പരമ്പരയിലൂടെയും നമ്മളുടെ സംസാര ഭാഷ വികസിക്കുന്നു, ശരിയല്ലേ? ഈ വികസിക്കുന്ന ശബ്ദത്തിൻ്റെ ഭാഷ, ഈ ശബ്ദത്തിൻ്റെ അനായാസപരമായിട്ടുള്ള പ്രാക്ടീസിങ് മെത്തേഡ്സ് നമ്മളറിയുന്നില്ല. നമ്മൾ മാതാപിതാക്കൾ നമ്മളോട് സംസാരിക്കുന്നു, വീട്ടിൽ വീട്ടിലുള്ളവർ നമ്മളോട് സംസാരിക്കുന്നു, പുറത്തിറങ്ങിയാൽ പുറത്തുള്ളവർ നമ്മളോട് സംസാരിക്കുന്നു, ഗുരുനാഥന്മാർ നമ്മളോട് സംസാരിക്കുന്നു. അപ്പോൾ നമ്മൾ അവരോട് സംസാരിക്കുന്നു. എന്ത്? നമ്മളുടേതായ രീതിയിൽ നമ്മൾ സംസാരിക്കും. അങ്ങനെ നമ്മളുടേതായ ഒരു രീതി അവിടെ പ്രാബല്യത്തിൽ വരുന്നു. ഈ പ്രാബല്യത്തിൽ വരുന്നത് പോലെ തന്നെ എന്തുകൊണ്ട് നമുക്ക് സംഗീത ഭാഷ കൈകാര്യം ചെയ്ത് പ്രാബല്യത്തിൽ വരുത്തിക്കൂടാ? അതേ രീതിയിലാണ് നമ്മളുടെ ഈ സെഗ്മെൻറ്റ് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഓരോരുത്തരും തരുന്ന ടിപ്സും തരുന്ന ഓരോ സബ്ജക്റ്റും നിങ്ങൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അനായാസപരമായിട്ട് നിങ്ങൾ ആ ഒരു പ്രാബല്യ ശേഷി എങ്ങനെ സംഗീത ഭാഷയിൽ ഉൾക്കൊള്ളിക്കാം എന്നുള്ളത് എളുപ്പം മനസ്സിലാക്കാവുന്നതാണ്. അതിലൊന്നാമത്തെ ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു പാട്ട് പാടുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ കുഞ്ഞിലെ രണ്ട് വയസ്സിലായിരിക്കാം, അല്ലെങ്കിൽ മൂന്ന് വയസ്സിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു നാല് വയസ്സിലായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയൊരു തത്വമാണ്, ആദ്യമേ തന്നെ അമ്മയുടെ വയറ്റിൽ നിന്ന് വരുമ്പോൾ തന്നെ നിങ്ങൾ ആലപിച്ചുകൊണ്ടാണ് വരുന്നത്. ഒരിക്കലും സംസാര ഭാഷയല്ല അവിടെ ഉള്ളത്. ഇൻവിസിബിൾ എനർജീസിൻ്റെ കൈകടത്തലിലൂടെ നമ്മൾ പുറപ്പെടുവിക്കുന്ന ആദ്യത്തെ ശബ്ദം ഒന്നെങ്കിൽ മാന്നായിരിക്കും, മാ മാ എന്നായിരിക്കും നമ്മൾ ഉച്ചരിക്കുന്നത്. അത് സംഗീതമാണ്. ആ സപ്തസ്വരങ്ങളാണ് നമ്മൾ ഇവിടെ മറവിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന അറിവിലേക്ക് പകർന്ന് കൊടുക്കുന്ന വിദ്യാഭ്യാസം. ആ അറിവാണ് സംഗീത പഠനം. അത് എത്രാമത്തെ വയസ്സിലാണ് സംഭവിക്കുന്നത്? എല്ലാവർക്കും ജനിക്കുമ്പോൾ തന്നെ സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നു. എന്നിട്ട് നമ്മൾ ഒരു യാത്ര ആരംഭിക്കുന്നു. അതിനുശേഷം ഇതൊരു വിശേഷ പദമായി മാറ്റി ഈ സംഗീതം എന്ന വിശേഷ സിദ്ധി കൈവരിക്കാൻ ശ്രമിപ്പിക്കുന്നു. ഒന്നെങ്കിൽ അച്ഛനമ്മമാരുടെ ഇടപെടൽ കൊണ്ടാവാം, വീട്ടിലുള്ള പ്രോത്സാഹിപ്പിക്കുന്ന മറ്റംഗങ്ങളുടെ ഇടപെടൽ കൊണ്ടാവാം. മറന്നുപോയ ആ സംഗീതം നമ്മളിവിടെ പുനരാവിഷ്കരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് മൂന്നാമത്തെ വയസ്സിലോ രണ്ടാമത്തെ വയസ്സിലോ നാലാമത്തെ വയസ്സിലോ അഞ്ചാമത്തെ വയസ്സിലോ ഒക്കെ ആവാം. ചിലവർ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ചെയ്യുന്നവരുണ്ട്, ചിലവർ അറുപതാമത്തെ വയസ്സിൽ ചെയ്യുന്നവരുണ്ട്, ചിലവർ നാൽപ്പതാമത്തെ വയസ്സിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ വയസ്സ് എന്നുള്ളതിലല്ല, നമ്മൾക്ക് ഈ ബോധം മറന്നുപോയ ആ സിദ്ധി നമുക്ക് വീണ്ടും വരണം എന്ന് തോന്നിപ്പിക്കുന്ന ആ നിമിഷം അവിടെ വീണ്ടും ആ ഇൻവിസിബിൾ എനർജി വന്ന് നമ്മളെ പറയുകയാണ്, നിങ്ങൾ പാടൂ, നിങ്ങൾ ഗാനം ആലപിക്കൂ. ഗാനം ആലപിക്കൂ എന്ന് പറയുന്ന നിമിഷം തന്നെ നമുക്ക് വലിയൊരു മറ്റൊരു അറിവിലേക്ക് കടക്കാം. ജപം കോടി ഗുണം ധ്യാനം, ധ്യാനം കോടി ഗുണം ലയം, ലയ കോടി ഗുണം ഗാനം. അപ്പോൾ ഈ ഒരു സിദ്ധാന്ത പ്രകാരം നമ്മൾ വലിയൊരു മഹത്തായിട്ടുള്ള അറിവിലേക്ക് ഫസ്റ്റ് ചവിട്ടുപടി ചവിട്ടുകയാണ്. സംഗീതം ആരഭ്യസിക്കാൻ തുടങ്ങുന്നു, അവർ അഭൗമികമായിട്ടുള്ള ആനന്ദത്തിലേക്ക് കടക്കാൻ ആ ഇൻവിസിബിൾ എനർജി അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇതിലെ ജോയ്ഫുൾ ആയിട്ടുള്ള കാര്യം. ഓരോ മഹനീയ വ്യക്തികളും പാട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നു, പാട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ പാട്ട് പാടുന്നതിന് വേണ്ടി ആ പാട്ടുകൾ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്യുന്ന പാട്ടുകൾ അവർ പാടി നോക്കുന്നു. പാടി നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നു, ഓ, ഈ പാട്ട് എനിക്ക് പാടാൻ പറ്റുന്നില്ലല്ലോ. വിഷമിക്കേണ്ടതില്ല, പാടാൻ പറ്റുന്നില്ലല്ലോ എന്ന് തോന്നുന്ന ആ തിരിച്ചറിവാണ് ആ വ്യക്തിയുടെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത്. കാരണം അവിടെയാണ് നമ്മളുടെ ഈ കോഴ്സിൻ്റെ പ്രാധാന്യം. അതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഈ ഒരു സെഗ്മെൻറ്റിൽ ശ്രമിക്കുന്നത്. ശരി, നിങ്ങൾ സംഗീതം സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് അഞ്ച് വയസ്സോ പതിനാല് വയസ്സോ ഇരുപത് വയസ്സോ നാൽപ്പത്തിനാല് വയസ്സോ അറുപത്തേഴ് വയസ്സോ ആയിക്കോട്ടെ, എന്ത് മാനദണ്ഡത്തിൽ എന്ത് പാട്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് ആ മാനദണ്ഡങ്ങളനുസരിച്ചിട്ട് ആ ഗാനത്തിൻ്റെ ഉള്ളറകളിലേക്ക് എങ്ങനെയൊക്കെ പ്രവേശിക്കാം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാനൊരു ഗാനം പാടാൻ പോവുകയാണ്. ആ പാട്ടിൻ്റെ പ്രത്യേകതകളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ ആ ലാ ടടരരരടരടര, ടടരരരടരട, ഇങ്ങനെ ആ പാട്ടിൻ്റെ ഘടന നിങ്ങൾ സങ്കീർണമായിട്ട്, പക്ഷേ നിങ്ങൾ ആസ്വദിക്കുന്നത് കൊണ്ട് അത് അറിയാതെ നിങ്ങളത് തലയാട്ടുകയും നിങ്ങളുടെ ശരീരങ്ങൾ ഉടയുകയും ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടാം. അപ്പോൾ ആ പാട്ടിലേക്ക് നിങ്ങൾ കട കടക്കുമ്പോഴാണ് അത് ആ പാട്ടിനൊരു തുടക്കമുണ്ടെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ ആ ഗാനത്തിൻ്റെ രസകരമായിട്ടുള്ള ഒരു ഘടകങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്, നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല. ആ പാട്ടുണ്ടാക്കിയ ആൾ, ആ സംഗീത സംവിധായകൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആ പാട്ടുണ്ടാക്കിയപ്പോൾ ആ കഥയുമായിട്ട് ഇണങ്ങുന്ന രീതിയിലുള്ള സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഉപയോഗം. പക്ഷേ സംഗീത ആസ്വാദന നിലവാരത്തിലേക്കുള്ള ഒരു വ്യക്തിയെ അഭൗമികപരമായ യാഥാ യാഥാസ്ഥിതിയിലേക്ക് യാത്ര ആരംഭിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു റിയലിസം, ഒരു പ്രകൃതിയുടെ മനസ്സിൻ്റെ നമ്മുടെ എല്ലാം ഒരു റിയലിസ്റ്റിക് ഫോമിലേക്ക് നമ്മൾ മനുഷ്യരെ എത്തിക്കുന്ന ഒരു പ്രോസസ്സാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ആ പാട്ടിലെ പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, പവിഴ പവിഴ കൊടിരഴകു വിടന്നൊരു വർണ്ണമഴ, അതിൻ്റെ വരികൾ എനിക്കത്ര നിശ്ചയമില്ലെങ്കിൽ കൂടിയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റിയലിസമായിട്ട് റിയലിസ്റ്റിക്കായിട്ട് നിങ്ങൾക്ക് ആ ഗാനത്തെക്കുറിച്ച് പറയാനായിട്ടുള്ള ഒരു കാര്യം, പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കൊടിരഴകു വിടർന്നൊരു വർണ്ണമഴ. അപ്പോൾ ഈ പാട്ടിൻ്റെ ആ ആദ്യത്തെ തെറ്റ് ഭാ വരുത്തിയ ഭാഗവും ശരിയാക്കിയ ഭാഗവും ഞാനത് ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. രണ്ട് രീതിയിലും നമുക്കത് അവതരണ രീതിയിൽ മുഷിപ്പിക്കാതെ ഇരിക്കാനായിട്ടുള്ള മനോഭാവം നമുക്കുണ്ടാവണം. മനോഭാവം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. ഒരു ഗാനം നമ്മളെടുത്ത് അത് അവതരിപ്പിക്കാൻ വേണ്ടുന്ന മനോഭാവം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. തെറ്റാണെങ്കിലും ആ തെറ്റിനെ ആ മറച്ചു വെച്ചുകൊണ്ട് തൻ്റെ ആ പാട്ട് അദ്ദേഹത്തെ മറ്റൊരാളെ കേൾപ്പിക്കാൻ, തീർത്ത് കേൾപ്പിക്കാൻ, അദ്ദേഹത്തെ മുഷിപ്പിക്കാതെ അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചെവിയിലേക്ക് ആ പാട്ട് നൽകാൻ കാണിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടൻ്റാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, തുറന്ന അടിച്ചങ്ങ് പാടുക.
വെറുതെ പാടുക എന്നുള്ളതല്ല. ചിലവർ പാടുന്ന സമയത്ത് ഇങ്ങനെ അലറി പിടിച്ചിട്ട് അങ്ങനെയൊന്നും പാടേണ്ട കാര്യമില്ല. കാരണം ഈ ശാരീരം എന്ന് പറയുന്നത് തുറന്നു പാടലല്ല. നമ്മുടെ ശാരീരിക ബോധത്തിൽ നിന്നുകൊണ്ട് അനുവദനീയപ്പെട്ട ആ ശബ്ദം കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ശരീരത്തിൻ്റെ ചുറ്റും ആ അഭൗമികപരമായിട്ടുള്ളൊരു ആനന്ദം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ആനന്ദത്തെ നമ്മൾ ശബ്ദവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കമ്പോസർ എന്താണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ആ ശബ്ദം മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇപ്പൊ ചിലവർ പാടുന്ന സമയത്ത് ഭയങ്കര ലൗഡ് വോയിസസ് ആണ്. അപ്പോൾ ആ ലൗഡ് വോയിസസ് എന്ന് പറയുന്നത് വേണ്ട, അത് അല്ല പാട്ടൽ പാടൽ പരിപാടിയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതിന് പകരം നമുക്ക് അനുവദനീയപ്പെട്ടിട്ടുള്ള ശബ്ദത്തെ നമ്മൾ നിരീക്ഷിക്കണം. ഈ നിരീക്ഷിക്കാനും അത് കൈവശപ്പെടുത്താനും അത് കൈവരിക്കാനും നിലനിർത്താനും നമ്മൾ ഒരു പരിശീലന ആരംഭം ചെയ്യേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിലുള്ള സൂക്ഷ്മ ശബ്ദങ്ങളെ നമ്മൾ നിരീക്ഷിക്കണം. എങ്ങനെ നിരീക്ഷിക്കണം? പരാ പശ്യന്തി മധ്യമ വൈഖരി എന്ന് പറയുന്ന നമുക്ക് കേൾക്കാൻ സാധിക്കാത്ത ഇടങ്ങളിൽ ശബ്ദങ്ങളുണ്ട്. ഈ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കാത്തതാണ്. അപ്പോൾ കേൾക്കാൻ സാധിക്കാത്ത ആ ശബ്ദങ്ങൾ സംഗീതത്തിലാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. ചലച്ചിത്ര ഗാനങ്ങൾ പാടുമ്പോൾ ചില പാട്ടുകൾ നമ്മൾ പാടുന്നു, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. ഇത് മൈക്കിലെ കണ്ടൻസർ, ഹൈ ക്വാളിറ്റി കണ്ടൻസർ മൈക്കിലാണ് ഇത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു പാട്ടുകാരൻ പാടുന്ന സമയത്ത് ബോഡി ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ബോഡി ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആകുന്നത് സംഗീതം ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, സംഗീത ഭാഷ അലങ്കരിക്കപ്പെട്ടുകൊണ്ട് നടക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിത്വങ്ങൾക്ക് അവർ ചെയ്യേണ്ടത് അവരുടെ ഈ സൂക്ഷ്മ ശബ്ദങ്ങളെ നിരീക്ഷിക്കാൻ ഓരോ ദിവസവും ബ്രീത്ത് എക്സസൈസ് പരിശോധിക്കണം. അവരവരുടെ ഓരോ ബ്രീത്ത് എക്സസൈസിനെ, അതായത് ബ്രീത്തിനെ, നമ്മളുടെ ശ്വാസഗതി നിയന്ത്രണത്തെ നമ്മൾ നിയന്ത്രിക്കാനുള്ള കലയെ അത് പഠിക്കണം.
അപ്പം അതെങ്ങനെയാണ് പഠിക്കുന്നത്? ഓംകാരം എന്ന് പറയുന്ന നാദാനുസന്ധാനത്തെ അനുസന്ധാനം ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. ഭാരതീയർ, ഇന്ത്യക്കാർ, അല്ലെങ്കിൽ വെസ്റ്റേൺ വോക്കൽ പാടുന്നവരും ഇത് ചെയ്താൽ വളരെ അത്യുത്തമം. കാരണം ഈ ശബ്ദം നമ്മളെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ സെൻറ്റർ പോയിൻ്റായിട്ടുള്ള നമ്മുടെ സഹസ്രാരം എന്നാ പറയുന്നത്, അതിലേക്ക് യാത്ര കടത്താൻ നമുക്ക് പറ്റുന്ന ഒരു ശബ്ദവിശേഷമാണ്. അപ്പം ഈ ശബ്ദത്തെ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. ഓ ഇവിടെ എത്തി. ഇത് ഈ സൂക്ഷ്മ ശബ്ദത്തിൽ നിന്ന് ഞാനവിടെ അലറിയില്ല. ഞാൻ ഒരു ലൗഡ് എഫർട്ട് എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. എൻ്റെ ഭാഗത്തിൽ നിന്ന് ഒരു ലൗഡ് പോർഷൻ വന്നില്ല. ഞാനവിടെ ചെയ്തത് എൻ്റെ ബ്രീത്തിനെ, എൻ്റെ ശ്വാസത്തെ ഞാനിങ്ങനെ എടുത്തു എടുത്തു വെച്ചിട്ട് ഓ ഞാൻ എൻ്റെ ചെസ്റ്റിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചു. എഗെയിൻ ചെയ്യാം. ഓ. അപ്പോൾ ഓം എന്ന് പറയുന്ന ആ ശബ്ദത്തിൽ മൂന്നക്ഷരങ്ങൾക്ക് പുറമേ നാലാമതൊരക്ഷരം കൂടെ ഉണ്ട്. അതാണ് ആ അവസാനത്തെ. മനസ്സിലായോ? അപ്പൊ ഓ ഇതിനെ പറയുന്ന സംഗീത ഭാഷയിൽ പറയുന്ന പേരാണ് ഡൈനാമിക്സ്. മനസ്സിലായോ? ഡൈനാമിക്സ്. അപ്പം ഈ ഡൈനാമിക്സ് ഓരോ പാട്ടിൻ്റെ ഇടയിലും ഉണ്ട്. ഓരോ ഗാനങ്ങൾ, ചലച്ചിത്ര ഗാനങ്ങളായിട്ടുള്ള ഓരോ ഗാനം, പൊൻവീണേ നിന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
കണ്ടോ? അപ്പൊ ഈ പാട്ടിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ഡൈനാമിക്സ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇതിന് എക്സ്ട്രാ എഫർട്ടൊന്നും നമ്മൾ എടുക്കണ്ട. ആ ഡൈനാമിക് ഇതാണ്. അതായത് ഓംകാരത്തിൻ്റെ നാലാമത്തെ സ്വരം. ഏതൊക്കെയാണ് മൂന്ന് സ്വരം? ആ, ഉ, മ, ഓം. നാലാമത്തെ സ്വരം എന്താ? ഡൈനാമിക്സ്. ഈ ഡൈനാമിക്സ് ധാരാളം ഗാനങ്ങളിൽ ഇഷ്ടം പോലെ വ്യാപിച്ചു കിടക്കുക. രാജസ്ഥാനി പാട്ടുകൾ ഒരു പത്ത് ലക്ഷം പാട്ടുണ്ട്, പഞ്ചാബി ഗാനങ്ങൾ ഒരു പത്ത് ലക്ഷം പാട്ടുകളുണ്ട്, കന്നഡ, തെലുങ്ക്, മറാത്തി, ബംഗാളി, അങ്ങനെ തുടങ്ങുന്നു നമ്മുടെ ഇന്ത്യൻ ഭാഷ. എത്രയോ ഭാഷകളുണ്ടോ അത്രയും സിനിമാ ഗാനങ്ങളുണ്ട്. ഈ ഗാനങ്ങളെല്ലാം നമ്മൾ കേട്ട് തീർക്കേണ്ടവയുമാണ്. ഈ ഗാനങ്ങളെല്ലാം തന്നെ കേട്ട് പരിശീലിക്കേണ്ടുന്ന ആ ഒരു കഴിവുണ്ടായിരിക്കണം ഒരു ഗായകന്. ഇത് സീക്രട്ടാണ്. ഒരു ഗായകന് വേണ്ടത് നിരീക്ഷണ പാടവത്തിനോടൊപ്പം തന്നെ അവൻ ധാരാളം എല്ലാ ലാംഗ്വേജിലുള്ള ഭാഷയിലുള്ള ഗാനങ്ങൾ പാടാൻ അവന് സിദ്ധി ലഭിച്ചു എന്നുള്ളതാണ്. ഗാനം പാടാനുള്ള കഴിവ് കിട്ടുക എന്നുള്ളതാണ് ജപം കോടി ഗുണം ധ്യാനം, ധ്യാനം കോടി ഗുണം ലയം, ലയ കോടി ഗുണം ഗാനം. കോടിയുടെ കാര്യമാണ് ഈ പറയണത്. ഈ കണക്കിലെ സംസ്കൃത കണക്കുകളുണ്ട്, മലയാള കണക്കുകളുണ്ട്, അങ്ങനെ പഴയ പല കണക്കുകളൊക്കെ ഉണ്ട്. നമ്മൾ ധാരാളം പണ്ടത്തെ കണക്ക് ഭാഷ, മലയാള ഭാഷ ഇന്ന് നിലവിലില്ല പലതിനും. ഇപ്പോൾ രണ്ട് ഒരു കടുകുമണി എന്ന് പറയുന്നത് ഒരു എട്ട് കടുകുമണി എന്ന് പറയുന്നതാണ് ഒരു നെല്ല് എന്ന് പറഞ്ഞ പോലെ അളവുകൾ. ആ അളവുകളോ ഓരോ അളവുകളിലും നമ്മൾ എടുക്കുമ്പോൾ, നമ്മളിങ്ങനെ പിക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് സംഗീതത്തിൻ്റെ ഒരു പാട്ടിൻ്റെ ആ അളവിലേക്ക് ഈ കടുകുമണീനെ നമ്മൾ ഇടണം. ഈ കടുകുമണികൾ ഏത് ഭാഗത്തിലൂടെ കടന്നു പോകാനായിട്ടുള്ള തുളയാണുള്ളത്, ആ അതിനെ പറയണ പേരാണ് അളവ്, മീറ്റർ. ഈ അളവിനുള്ളിലൂടെ ഓരോ ശബ്ദങ്ങളെയും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മിമിക്രി, ഒരു മങ് മൺകേയിങ് ആണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ആ ഒരു സിസ്റ്റം ആ ഒരു സിസ്റ്റം നമുക്ക് സംഗീതത്തിലുണ്ട് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഒരു ഒരു പാട്ട് നമ്മൾ എടുക്കുന്നു, ഏത് പാട്ടാണെങ്കിലും നമ്മൾ ആ പാട്ടെടുക്കുന്നു, എടുത്തു വെച്ചു. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം എന്ന് നമ്മൾ പാടുന്ന സമയത്തുള്ള ആ ഒരു സ്പേസിങ്, ഒരു ചെറിയ നാരോ സ്പേസിങ്സ് ഈ ഡൈനാമിക്സിൽ ഉണ്ട്. അളവുകളാണ്, ചെറിയ ചെറിയ അളവുകളാണ്. മറ്റൊരു വലിയൊരു പ്രത്യേകതയാണ്, ഇപ്പം നമ്മൾ ബ്രീത്തിനെ കുറിച്ച് പറഞ്ഞു, ഡൈനാമിക്കിനെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾക്ക് വിശദമായി മനസ്സിലാക്കി തന്നെയാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ സൂക്ഷ്മ ശബ്ദങ്ങളുടെ ശരീരത്തിലെ ഇടങ്ങളായിട്ടുള്ള പരാപശ്യന്തി, മധ്യമ, വൈഖരി, വൈഖരിയിലാണ് കേൾക്കാവുന്ന നമ്മുടെ ശബ്ദമുള്ളത്. ബാക്കിയുള്ളത് നമ്മൾ സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ മാത്രമേ അകത്തുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്നതും സിനിമാ ഗാനങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഏത് വ്യക്തിയും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മളുടെ ബ്രീത്തിനെ നിരീക്ഷിക്കാനും കേൾക്കാനുമുള്ള കല വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഓരോ ആസനങ്ങളും ഓരോ ഇരുത്തങ്ങളും നമ്മൾ പരിശീലിക്കേണ്ടതാണ്, എടുക്കേണ്ടതാണ്. ചിലർ ശവാസനം എന്ന് പറയുന്ന ആസനത്തിൽ കിടന്നുകൊണ്ട് ബ്രീത്തിനെ നിരീക്ഷിക്കും, ചിലവർ പത്മാസനത്തിലായിരിക്കും. അപ്പോൾ ഓരോ ആസനത്തിനും ചിലർ ശീർഷാ ശീർഷ തലകുത്തി നിന്നിട്ടായിരിക്കും. അങ്ങനെയാണ്. അതിപ്പോൾ നമ്മുടെ ആവശ്യബോധം, എനിക്ക് പാട്ടുകാരനാവണം, നമ്മൾ എടുക്കുന്ന എഫർട്ടാണ് നമ്മളെടുക്കുന്ന എഫർട്ടാണ് നമ്മൾക്കതിൽ സ്ഫുടം ചെയ്ത് നമ്മളെ മാറ്റുന്നത്. സ്ഫുടം ചെയ്തെടുക്കുക എന്ന് പറയുന്നത് സമമാക്കുക എന്നാണ്. സമമായിട്ട് ആ കേന്ദ്രീകരിക്കുക. ഒന്ന് ഇങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ വളയാൻ പാടില്ല. സമമാക്കുക. തെറ്റ് മനസ്സിലാക്കിയിട്ട് അതിനെ ശരിയാക്കുമ്പോൾ അത് ഈക്വലാകും. ഇതാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ശബ്ദ നിയന്ത്രണത്തിൻ്റെ കലയിൽപ്പെടുന്ന ആദ്യത്തെ രണ്ട് സെഗ്മെൻറ്റ് മാത്രം മനസ്സിലാക്കിയാൽ മതിയല്ലോ. ശുദ്ധമായിട്ട് നമുക്ക് നല്ല മനോഹരമായിട്ട് ഗാനങ്ങൾ ഈസി ആയിട്ട് പഠിക്കാം. അപ്പോൾ ഇവിടെ ഈ സെഗ്മെൻറ്റ് അവസാനിക്കുകയാണ്. അടുത്ത സെഗ്മെൻറ്റ് നമുക്ക് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ don't miss it. Thank you.